ചേട്ടാ എന്തുണ്ടെങ്കിലും പറഞ്ഞു കേട്ടാ, വഴിക്ക് വട്ടം നിൽക്കില്ല ചേട്ടാ. ഹായ് അബി, എന്താണ് പറഞ്ഞോ? ഓരോരുത്തർ ഓരോരോ കമന്റുകൾ ഇടോ, കമന്റുകൾ ഇടോ, ലൈക്ക് അടിക്കോ, ഷെയർ ചെയ്യോ, സപ്പോർട്ട് ചെയ്യോ. സപ്പോർട്ടിങ് ചാനലാണ്. എല്ലാവരും ബ്ലൂ വേണ്ടവർ പറയുക. ആ
കുട്ടിയാ
ഏ ചുമ്മാ ഏ ഞാൻ കഴിച്ചു. പത്ത് ചായക്ക് പതിനൊന്ന് ചായ ഇവിടെ എടുത്തു കഴിഞ്ഞു. വേഗം പോവാ. ചൂട് ആ ചായ ചൂടാറുന്നതിന് മുമ്പ് ഇവിടെ എത്തി കഴിഞ്ഞാൽ പത്ത് ചായയുടെ കൂടെ പതിനഞ്ച് ചായ എൻ്റെ വക ഫ്രീ. ഏ ഹായ് സാവിത്രിയും ലക്ഷ്മണൻ പിന്നെ ഞാനും.
എടാ എന്തിനും കൊടുത്ത കടയിൽ നിന്ന് ഒഴിവാക്കണം. ഒരു വട്ടപ്പം വേണം, കാശം കൊടുത്തോളാം. ഇല്ലാമ്മ ആ അരിക്ക് വട്ടപ്പം കൊടുക്കണം.
കേക്കൂല
എന്നാ
കേക്കൂല വർഗീസ.
ഇത് വട്ടപ്പമില്ലേ?
വട്ടയപ്പം തിന്നൂലാണ്ടല്ലോ. വട്ടയപ്പം തിന്നാ എനിക്ക് ഇതിനകത്ത് വർത്താനം പറയാൻ പറ്റൂല.
അതിനാ ഒരു വട്ടപ്പം കൊടുക്കണം. അത് കുഴപ്പം പക്കത്ത് അത് വട്ടപ്പം കൊടുക്കണം.
പുള്ളി വട്ടാൻ തന്നെ.
ഒരു വട്ടപ്പം കൊടുക്കണം. കളിക്കോരും കിട്ടില്ലെന്ന് ഓർത്താ. ഹായ് ഹായ് സഹന ഇത് സഹനവും.
ക്ഷമയും സഹനവും. ദേ എടാ വർഗീസ ഒന്നും മിണ്ടാണ്ടിരാ. ദേ ഇതാ വർഗീസ്, ബിരിയാണി വർഗീസ്. ബിരിയാണി ഓർഡറുകളൊക്കെ സ്വീകരിക്കുന്നതാണ്. പിന്നെ ബീഫ് ബിരിയാണി ആണെങ്കിൽ പോത്തിന്റെ വാലും ഏ പോത്തിന്റെ വാലും കൊമ്പൊക്കെ ഉണ്ടാവും. വെറുതെ മനുഷ്യനെ കളിയാക്കി കൊണ്ടുപോയേ.
ദേ ഇവിടെ ചായ എടുത്തു, ചായ എടുത്തു വെച്ചാണ്, വേഗം വാ. ചായ ദേ ഈ ടിന്നിലേക്ക് മാറ്റി വെച്ചേക്ക. അത് കണ്ടോ, ഈ ടിന്നില് ഈ ടിന്ന് പത്ത് ചായ ഒരുമിച്ച് എടുത്ത് ടിന്നിൽ വെച്ചു.
ഓടാൻ നോക്കുന്നു.
ആ ആ ചേട്ടാ പച്ചക്കറി കട ചേട്ടാ,
വല്ല പണി ജീവിക്കാൻ പാടില്ല.
അത് തന്നെ ഈ ഞാനും ചോദിക്കണ, വല്ല പണിയെടുത്ത് ജീവിക്കാൻ പാടില്ലേ ഈ തെക്ക് കൊടുക്ക നടക്കണ നേരം കൊണ്ട്.
മതി.
ആ എടുത്തുവാനേ വേറെ ആരാണ്ടൊക്കെ കൈയിട്ട് വരണ്ട കേട്ടോ.
അത് മാറി.
ആ
നമ്മൾ പഴയ അടിക്കാൻ
like and comment, share and support me.
മഴ മഴ മാറിയാ തുറന്നെടുത്തിട്ട് വന്ന ഓടിയല്ലേ.
എടാ ഇതില് ബാക്ക് ബാക്ക് സ്ക്രീൻ കിട്ടുന്നുള്ളല്ലോ, അതെന്താ?
ഏത്?